നമ്മുടെ ഈ മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ ബിഗ് ബോസിലെ റിവ്യൂ ആണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കണ്ടന്റിലേക്ക് കടക്കാം. ഇന്നലെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വായാടി ജസ്മി ജാസ്മിൻ, അതന്നെ തുടങ്ങാം. വായാടി ജാസ്മിൻ ഒരു കാര്യമില്ലാണ്ട് നമ്മുടെ ജിൻഡയുടെ നെഞ്ഞത്തേക്ക് കയറി. ജിന്റോയുടെ നെഞ്ഞത്തേക്ക് കയറുക തന്നെയല്ല, വൃത്തികെട്ട ഭാഷ, പട്ടിര മോനെ, പട്ടി, തെണ്ടി, തെണ്ടി, ചെറ്റ, ഈ ഈ നിലയ്ക്കൊക്കെ വിളിക്കുന്ന അതിനേക്കാളും വൃത്തികെട്ട ഭാഷയാണ് പട്ടിയുടെ മോനെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കാര്യമില്ലാണ്ടാണ്. അപ്പോൾ ഈ നമ്മുടെ ജിൻഡോ പറയുന്നുണ്ട്, ഡീ നിന്റെ ഈറ്റം മണപ്പിച്ച് നടന്ന കാരണല്ലേ ആ പാവം ഇവിടുന്ന് കട്ടായി പോകേണ്ട വന്നത്. ആ പാവത്തിനെ നീ ഊമ്പിച്ചിട്ടും പറ്റിച്ചിട്ടും അല്ലേടി നീ ഇന്നിപ്പോൾ ഇവിടെ നിലനിൽക്കുന്നത്. നിന്റെ ഡ്രാമയല്ലേടി ഇത്. നീ കളിക്കുന്ന ഡ്രാമ, ഇവിടെ കളിക്കുന്ന നാടകം, ഇവിടെയുള്ള എല്ലാ മത്സരാർത്ഥികളും പറ്റിച്ച് നീ കളിക്കുന്ന നാടകത്തിലെ അവസാന രംഗല്ലേ നീ അവനെ പിടിച്ച് പുറത്താക്കിയത്. അപ്പം നീ എന്താ ഉദ്ദേശം? നീ ഒരു വായാടി, നീ ചതിക്കുന്നത്, പിന്നിൽ നിന്ന് കുത്തുന്നത്, പ്രേമില്ലാണ്ട് പ്രേമം അഭിനയിച്ചിട്ട് പാവങ്ങളെ ചതിക്കുന്നതല്ലേ നീ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഇവൾക്ക് അങ്ങോട്ട് ഇളകി, നീ ഇവിടെ വന്നിരിക്കടാ, നീ അത് പറഞ്ഞില്ലടാ, നീ ഇല്ലാത്തവരെ ഇവിടെ ആളില്ലാത്തവരെ വന്നിട്ട് കുറ്റം പറയുന്നടാ, നിനക്ക് നിന്റെ സ്വഭാവം അതാണ്ടാ, നീ വന്നന്ന് മുതൽ ഇങ്ങനെയാണ്ടാ, എൻ്റെ പൊന്നെ. അപ്പളേക്കും നമ്മുടെ ശ്രീകു പറഞ്ഞു, ഒരു ഇൻസുലേഷൻ ടേപ്പ് കിട്ടുമോ? അപ്പൊ ആ മറ്റൊരു മറ്റുള്ളവരൊക്കെ ചോദിച്ചു, എന്തിനാണ്? നമ്മുടെ ജിൻഡോ ചേട്ടൻ്റെ മുഖത്ത് വായിൽ വെക്കാനത്. ജിൻഡോ ചേട്ടൻ്റെ വായിലല്ലടി വെക്കേണ്ടത്, നീ കൊണ്ടുപോയിട്ട് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിക്കേണ്ടത് ആ വായാടി ജാസ്മിനെ വായിലാണ്ടി ഒട്ടിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ജിൻഡോ ഇതിലും വലുത് കേട്ടതാണ്. ജിൻഡോ പറഞ്ഞു, നീ എന്നെ ജയിലിൽ വെച്ച് അടിച്ചു, ഞാൻ ലാലേട്ടൻ വന്ന് വന്ന് വലിയ പരാതിയും കേസൊന്നും ഞാൻ കൊടുത്തില്ല. അവസാനത്ത് നിന്റെ സ്ഥിതിയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഇന്ന് ഇവിടെ കിടന്നിട്ട് നീ ഇവിടെ ബിഗ് ബോസ് പൊളിച്ചു കളഞ്ഞല്ലോ. ഇവൾക്ക് വായല നാക്ക് ഒരുപാട് കൂടുതലാണ്. പല സിറ്റുവേഷനിലും നമ്മളിവിടെ വായ തുറന്നു കഴിഞ്ഞാൽ, ക്ലോസറ്റ് വായ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അത് കഴിഞ്ഞിട്ട് ഈ റസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പറ്റി ഞാൻ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റസ്മിൻ ഇന്നലെ ഇട്ടോക്കണമെന്ന ടൗസർ വളരെ കനം കുറഞ്ഞ ടൗസറാണ്. അവള് കാലുമ കാല് കയറ്റിയിരിക്കുക, അതുപോലെ തന്നെ കാലിങ്ങനെ നെഞ്ഞത്തേക്ക് വെച്ചിട്ടിരിക്കുക. ആ നേരത്ത് ഈ ടൗസർ ഇങ്ങനെ ഇളകുക, ആടി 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 ഇങ്ങനെ അടിയിലേക്ക് ഇറങ്ങുക. അപ്പോൾ എന്തുണ്ടാവണ്? ഇവളുടെ കോഴിക്കാലും കോഴിത്തൊടയും കാണുക. അപ്പോൾ ഇവളുടെ വിചാരം എന്താണ്? ഇവള് ടൗസർ ഇട്ട് ഒരു ബനിയനും ഇട്ട് നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൾക്ക് എല്ലാവരെ ലുക്കും അതുപോലെ തന്നെ സ്ക്രീൻ ഫേസും കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇവള് ഇവളുടെ ശരീരത്തിലേക്കൊന്ന് ആദ്യം നോക്കുക. ഇവളുടെ ശരീരത്തിൽ ഈ ഞരമ്പ് രോഗികൾക്ക് കാണാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുക. നിങ്ങളൊന്ന് പരിശോധിക്കുക. നമ്മൾ നമ്മുടെ ശരീരം നമ്മൾ തന്നെ ഒന്ന് ഒരു ആത്മപരിശോധന ചെയ്യണം. മറ്റുള്ളവരെ ആകർഷിക്കുന്ന എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലുണ്ടോ എന്ന് നമ്മളൊന്ന് പരിശോധിക്കണം. അപ്പോൾ ആ പരിശോധിച്ച് കഴിഞ്ഞാൽ അറിയാം, ഇവൾക്ക് ആകെ ഒരു കോഴിക്കാല് പോലത്തെ ഒരു കാലും ഈ കോഴിക്കാല് പോലത്തെ ഒരു തുടയും വെച്ചിട്ടാണ് ഇതൊക്കെ ഈ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവള് കാലുമ്മ കാല് കയറ്റി ഇരിക്കുമ്പോൾ ആ ടവസറിൻ്റെ അടിയിലിട്ട ഷഡ്ഡി നമുക്ക് കാണാം. നിങ്ങൾ കൃത്യമായിട്ട് നോക്കിക്കോ, അപ്പോൾ അത് കാണാം. അത്രയും വൃത്തികെട്ട രീതിയിലാണ് ഇന്നലെ അവളെ ഡ്രസ്സിങ് നടന്നത്. ഇവള് ടവസറിട്ട് നടക്കുമ്പോൾ പാൻറ്റിട്ട് നടന്നോ അതൊക്കെ അവളുടെ ഇഷ്ടം. പക്ഷെ എന്നിരുന്നാലും ഇതുപോലെ വൾഗറായിട്ട് ഈ ഒരു ഒരു ദിവസം തിന്നോറുമ്പോഴുള്ള ടവസറിൻ്റെ ഈ ഇറക്കം കുറഞ്ഞു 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 വരിക. ആദ്യം മുട്ടിന് താഴെ ഉണ്ടായിരുന്നു, ആദ്യം പാൻറ്റായിട്ട് ഓർന്നത്, പിന്നെ അത് മുട്ടിന് താഴെയാക്കി, ഇപ്പം അതിനേക്കാളും കുറഞ്ഞു. ഇനി ഇനി കുറയാനുള്ള ലക്ഷണം കാണുന്നുണ്ട്. അവസാനം ഷഡ്ഡിമ നിൽക്കുമെന്നുള്ള കാര്യം സംശയം. അപ്പോൾ അതുകൊണ്ട് ഈ റസ്മിൻ എന്ന് പറഞ്ഞ ആ കൂതറേനെ എത്രയും പെട്ടെന്ന് എടുത്തു കളഞ്ഞില്ലെങ്കിൽ ക്ലാങ്ങൾ വഴി തെറ്റും. അതാണ് ഞാൻ പറയാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഈ റസ്മിൻ എന്ന് പറഞ്ഞ ആ മത്സരാർത്ഥിക്ക് ഈ സത്യം തുറന്ന് ജാസ്മിനോട് ചോദിക്കുന്നത്, നിങ്ങൾ കാണിക്കുന്നത് ഒരു പ്രേമ നാടകമല്ലേ, ഫേക്കല്ലേ, നിങ്ങളിവിടെ മെക്കാനിക്കലായിട്ട് ചെയ്യുന്നതല്ലേ ഇതൊക്കെയെന്ന്. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത്, നീയാണോടി എന്നോടത് ചോദിക്കുന്നത്? എൻ്റെ എല്ലാ പ്രേമത്തിനും ചൂട്ട് പിടിച്ച് വാഴത്തോട്ടത്തിൽ വന്നിരുന്ന് നിങ്ങൾ എൻ്റെ എൻ്റെ അങ്ങനെ രണ്ടുപേരും നടുക്ക് കിടന്ന കുണുവാവയായിട്ട് എല്ലാം കേട്ടിട്ട് നീ എന്നോട് ചോദിക്കുന്നത് ഇത് തട്ടിപ്പല്ലേ എന്നല്ലേ, ഇത് നാടകമല്ലേ എന്നല്ലേ, ഇത് ചെറ്റത്തരമല്ലേ എന്നല്ലേ നീ ചോദിച്ചത്? ഇത് ഇവിടെ വെച്ച് നിർത്തിക്കോ, നിന്നെ നിന്റെ സംസാരം എനിക്ക് കേൾക്കണ്ട, നീ എന്നത് ചോദിക്കണം റസ്മി എന്ന് പറഞ്ഞപ്പോൾ അവളങ്ങോട്ട് ഏറ്റുപോയി, റസ്മിൻ ഏറ്റുപോയി. അത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ എന്നിട്ട് റസ്മി ഇവിടെ അൻസിബ പറയുന്നുണ്ട്. അൻസിബ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ഗംഭീരമായിട്ട് കളിക്ക് തുടങ്ങിയിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പവർ റൂമിലേക്ക് കിട്ടിയിരിക്കണ്. ആ പവർ റൂമിലേക്ക് കിട്ടിയപ്പോൾ ഈ പവർ റൂമിലേക്ക് കിട്ടുമ്പോൾ എന്താണ്, നമ്മുടെ മുടിയൻ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റബ്ബർ സ്റ്റാമ്പ്, അതിൻ്റെ എല്ലാം ബ്രെയിൻ എല്ലാം രാജ്യകാര്യങ്ങളെല്ലാം നടത്തുന്നതും രാജതന്ത്രം മെനയുന്നതും എല്ലാം അൻസിബയാണ്. അൻസിബ പറയണ പോലെയാണ് നമ്മുടെ മുടിയൻ കേൾക്കണത്. മുടിയന് ഓർക്കാപ്പുറത്ത് വീണ് കിട്ടിയ ഒരു രാജ്യപദവി അവസാനം എന്തുണ്ടായി, മന്ത്രി രാജ്യം ഭരിക്കട്ടെ ഞാനിവിടെ ഇരുന്നാൽ മതി എന്നുള്ള നിലയിലേക്ക് സ്ഥിതിയിലേക്ക് മാറി. അല്ലെങ്കിൽ ഇന്നലെ എന്ത് ഊളത്തരാണ് അവർ ചെയ്തത്. ഈ റസ്മിൻ എന്ന് പറഞ്ഞ ഒരു സാധനത്തിന് ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണ്ടേ? ജനങ്ങൾക്ക് അവരെ അവളെ ആവശ്യമില്ല, അവളെ പുറത്താക്കാൻ വേണ്ടി ജനങ്ങൾക്ക് വിട്ടുകൊടുക്കാണ്ട് അവളെ സേവ് ചെയ്തിട്ട് പവർ റൂമിലേക്ക് കയറ്റി. എന്തിന്? അതുപോലെ തന്നെ ലോക ഇന്ന് വന്ന അന്നോട്ട് ഇന്ന് വരെ വൈറ്റ് കാർഡും കണ്ട് ഒരക്ഷരം മിണ്ടാത്ത ഈ അഭില അഭിഷേക് ഇവനെ പിടിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ കയറ്റി. എന്തിന്? വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ ഈ രണ്ട് സാധനങ്ങളെ, രണ്ട് വിഷങ്ങളെ ഇവർ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പരിമിത ഫലം ഇവർ തന്നെ അനുഭവിക്കേണ്ടി വരും. അതാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നമ്മൾക്ക് കുറച്ച് ഏത് കിട്ടുമ്പോൾ, നമുക്ക് കുറച്ച് അധികാരം കിട്ടുമ്പോൾ ആ അധികാരം നമ്മൾ നമ്മുടെ കൂടെ നിൽക്കുന്നവരെ നമ്മളെക്കാളും മേലെ കയറാനായിട്ട് അനുവദിക്കരുത്. ഇത് നോക്കിക്കോ, അൻസിബയുടെ തലയിൽ കയറിയിരുന്ന് തൂറും ഈ റസ്മിൻ എന്ന് പറഞ്ഞ സാധനം. ഈ മുടിയൻ്റെ തലയിൽ ഇരുന്ന് തൂറും. പക്ഷെ ഒരു പ്രാവശ്യം തൂറിയാലൊന്നും മുടിയൻ്റെ തലയിൽ നിന്നൊന്നും പുറത്തു വരില്ല. അതുകൊണ്ട് മുടിയൻ്റെ തലയിലും തൂറും അവള്. അത്രയും വലിയ വിഷമാണ്. അപ്പോൾ അത് നിങ്ങൾ അതിനെ പിടിച്ചതിൻ്റെ ഉള്ളിൽ കയറ്റിയത് വലിയ കഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാപ്റ്റനെ ഇവളെ പിടിച്ച് പവർ റൂമിലിടാൻ വേണ്ടി ഇവള് ചെന്ന് മുടിയനെ സോപ്പിടണതും മുടിയനെ കെട്ടിപ്പിടിക്കണതും മുടിയനോട് സ്വകാര്യം പറയണതൊക്കെ നമ്മൾ കണ്ടതാ. ഇവള് നാല് വഞ്ചിയിൽ കാല് വെച്ച് നടക്കുന്ന ഒരു വൃത്തികെട്ട ഒരു ഗെയിം കളിക്കുന്ന ഒരു വ്യക്തിന് നമ്മുടെ ഈ റസ്മി. അപ്പോൾ അതൊക്കെ കാരണം അതവിടെ നിൽക്കട്ടെ. അത് നമ്മൾക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഇന്ന് ഗെയിം ചേഞ്ചറൊക്കെ വരുന്നുണ്ട്. ഇന്നിപ്പോൾ സാബുമോൻ കയറിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഇനിയിപ്പോൾ ശ്വേതാമേനോൻ വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇവർക്ക് ഗെയിമർ ചേഞ്ച് ഗെയിമർക്ക് ഇവിടെ വന്ന് ഒന്നും ചെയ്യാനില്ല. വെറുതെ ഹോട്ടലിൽ താമസിച്ച് കുറേ ആൾക്കാർക്ക് ടിപ്പും കൊടുത്ത് അവരോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ പണി ചെയ്യിച്ചിട്ട് നേരെ ഇറങ്ങി പോകാനുള്ളൊരു റോളുള്ളൂ. എന്തിനാ വരാ ഈ ചേഞ്ചറിനെ വന്നിട്ട് ഇപ്പോൾ അത്രയും വലിയ കലുഷിതമായി നിൽക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വലിയ റോളില്ല എന്നാണ് എൻ്റെ മനസ്സിന് തോന്നുന്നത്. അതവിടെ ഇരിക്കട്ടെ. ഇന്നലെ പിന്നെ കാണിച്ച രംഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോട്ടോ വെച്ചിട്ട്, ഗബ്രിയുടെ ഫോട്ടോ വെച്ചിട്ട് ഈ കാമ കടുവ ജാസ്മിൻ, നീ പോയില്ലടാ, നീ എവിടെയും പോയിട്ടില്ലടാ, നീ ഇവിടെ തന്നെ ഉണ്ടടാ, നീ നീ ഇവിടെ തന്നെ ഉണ്ടടാ, നീ നീ ഇതെല്ലാം സീക്രട്ട് റൂമിൽ ഇരുന്നിട്ട് കാണില്ലടാ, ഞാൻ ഫോട്ടോ വെച്ചതേ നിന്നെ വിളിച്ചു പറയണ്, എൻ്റെ നീ ഓടി വാടാ, നീ ആപ്പിൾ തിന്നിരിക്കല്ലേ, ഞാൻ ഇവിടെ നിന്ന് കഷ്ടപ്പെടണ, നീ ഇവിടെ ഈ ആഴ്ച വന്നില്ലെങ്കിൽ അടുത്ത ആഴ്ച ഞാൻ ക്വിറ്റ് ചെയ്ത് പോടാ, എനിക്ക് ഈ ബിഗ് ബോസ് വേണ്ടടാ, നിന്നെ കാണാണ്ട് എനിക്ക് ജീവിക്കാൻ പറ്റില്ലടാ. ഫോട്ടോ വെച്ചിട്ടുള്ള അങ്ങോട്ട് നാടകങ്ങൾ കണ്ടിട്ട് എൻ്റെ പോലെ ഞാൻ കരഞ്ഞു. എടങ്ങാഴി കണ്ണീര് എൻ്റെ കണ്ണീന്ന് പോയി. ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഷാജഹാനും മുംതാസും പോലും ഇതുപോലുള്ള ഒരു പ്രേമം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയ. അവർക്ക് പോലും ഈ പ്രേമ നാടകം, ബിഗ് ബോസിലെ പ്രേമ നാടകം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലജ്ജിച്ച് തല താഴ്ത്തും. ഒറിജിനൽ സ്നേഹിക്കുന്ന ആൾക്കാർ വരെ കണ്ടു കഴിഞ്ഞാൽ ചെറിച്ച് നാശകോശം. ഇവളുടെ അഭിനയം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും ഫോട്ടോ വെച്ചിട്ട് ഇപ്പം എന്താ ഈ കാമക്കടുവ ഗബ്രി ചത്ത, നമ്മൾ ചത്താലാണ് ഇങ്ങനെ കിടന്നിട്ട് ഫോട്ടം വെച്ചിട്ട് കിടന്ന് നിലവിളിക്കുക. അവൾക്കാണ്ട് കിറ്റ് ചെയ്തു, അടുത്ത ആഴ്ച അവള് കിറ്റ് ചെയ്ത് പോകുന്നു നമ്മളെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി. ഇവള് ഇവളുടെ ശരിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ ഏതെങ്കിലും ബന്ധുക്കാർ അത്ര അടുത്ത, ഞാൻ പറയുന്നില്ല അത് വേണ്ട കേട്ടെ, എന്നാലും പോലും ഇവള് ഈ കിറ്റ് ചെയ്ത് പോയില്ല. ഇവൾക്ക് ഇവളുടെ ലെവലൊക്കെ വേറെ ലെവലാണ്. ഇവളൊക്കെ അവിടെ ആര് ചിന്തിക്കുന്നതിനേക്കാളും മേലെ ചിന്തിച്ചിട്ടുണ്ട്. ജിൻഡ പറഞ്ഞാൽ ശരി, ഇവള് ഓരോരുത്തരും കഴുത്ത് വെട്ടി കഴുത്ത് വെട്ടി കഴുത്ത് വെട്ടി ഇവൾക്ക് കപ്പും കൊണ്ടുപോകണം. അതിനുള്ള ഏക തന്ത്രശാലിന് ഈ വായാടി ഈ ജാസ്മിൻ എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് വിട്ടുപോയ ഒരു കാര്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇതിനേക്കാളും ഇതേപോലെ തന്നെ ഒരു പ്രേമനാടകം വേറെ നടക്കുന്നുണ്ട്. ശ്രീകു നമ്മുടെ അർജുൻ. ഈ അർജുനൊക്കെ എന്ത് നാറിയാന്ന് നോക്കിയേ. ഈ വൃത്തികെട്ട രീതിയിൽ ഈ പത്ത് ദിവസം അവിടെ കൂടെ കൂടുതൽ നിൽക്കാൻ വേണ്ടി ഗെയിമിൽ നിന്ന് മാറിയിട്ട് ശ്രീകുവിൻ്റെ കഴുത്തിയോടെ കൈയിട്ട് അവളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാളും പോ ലോകനാറി. ഈ ശരിക്കും പറഞ്ഞാൽ ശ്രീകുവിനെ നേരിട്ട് പവർ റൂം നമ്മുടെ ഇതിൽ കൊണ്ടുവന്നത്, പുറത്താക്കാൻ വേണ്ടി നമുക്ക് വോട്ടിന് വിട്ടുതന്നത് വളരെ നല്ലൊരു അഭിപ്രായ കാര്യമാണ്. അത് നമ്മുടെ അൻസിബയുടെ തലേന്ന് ഉദിച്ച ഒരു ബുദ്ധിന്. അവളവിടെ കളിക്കുന്നില്ല കളിക്കുന്നില്ല എന്ന് തന്നെയല്ല, ഈ അർജുനായിട്ട് പ്രേമനാടകം കളിച്ച് ഇവളിവിടെ ഒരു ഒരു ബ്രാലിൻ്റെ പോലെ വഴിക്ക് വഴിക്ക് നടക്കുന്ന ഒരു കൂതറയാണത്. അപ്പോൾ അതുകൊണ്ട് അതിനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പുറത്താക്കണം ആ സാധനത്തിനെ. പിന്നെ ശരണ്യനും ഇന്നലെ ഇതിലേക്ക് വന്നിട്ടുണ്ട്, നോമിനേഷനിലേക്ക് വന്നിട്ടുണ്ട്. ശരണ്യനെ പെട്ടെന്ന് ഇപ്പോൾ ഈ ഇവിടുത്തെ നോമിനേഷനിൽ ഈ ആഴ്ച പുറത്തു വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ലേ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഞരമ്പ് രോഗികൾ അവളെ കാണാനുണ്ട്. അവൾ അതുപോലെ തന്നെ എല്ലാ ആഴ്ചയിലും ഞാൻ നമ്മുടെ മോഹൻലാൽ വരുന്ന ദിവസമാണ് കൂടുതൽ ആൾക്കാർ ഈ നമ്മുടെ ബിഗ് ബോസ് കാണുന്ന അവൾക്കറിയാം, മോഹൻലാലും കാണുന്നുണ്ട്. അപ്പോൾ അന്നൊക്കെ അവൾക്ക് കുറച്ച് വൾഗറായി ഡ്രസ്സ് ഇട്ട് എല്ലാ സാധനങ്ങളും പുറത്ത് കാണിച്ച് ഇവൾക്ക് അവിടെ വന്ന് ഇരുന്നിട്ട് ഒരു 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 ഗമീനത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുറച്ച് വോട്ട് അവൾക്ക് കിട്ടും ഞരമ്പ് രോഗികളിലെ. അപ്പോൾ അതുകൊണ്ട് അവൾ ഔട്ടാവുന്ന ലക്ഷണം ഒത്തിരി കുറവാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒമ്പത് വോട്ടിനാണ് ശ്രീലേഖൻ എല്ലാവരും കൂടിയിട്ട് നോമിനേഷൻ ചെയ്തു പോകുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പതല്ല, അവിടെയുള്ള എല്ലാവരും കൂടി അവൾക്ക് എതിരായിട്ട് വോട്ട് ചെയ്യണം. അത്ര വലിയൊരു ഫേക്ക് ആർട്ടിസ്റ്റാണ്, ഒരു നടി പോലും അല്ല. അവിടെ കിടന്നിട്ട് എന്തൊക്കെയോ തമിഴ് നാടകങ്ങളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഇവളൊരു ഉടായിപ്പ് സാധനമാണ്. ഇത്രയും നേരം നാൾ നിർത്തിയത് മതി, ഇവിടെ അത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ നല്ലത്. പിന്നെ എനിക്കൊരു വലിയൊരു സംശയം തോന്നിയിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തോന്നിയോന്ന് അറിയില്ല. ഈ ഇതിൽ വന്നിട്ടുള്ളതിൽ എന്തുകൊണ്ട് ഇത്രയും മത്സരാർത്ഥികളുണ്ടായിട്ട് ജാസ്മിനെ ഇന്നലെ നോമിനേഷനിൽ വിട്ടില്ല? ഇത്തിരി സമയം മുമ്പ് തന്നെ ജിൻഡോ മരണ വഴക്കുണ്ടായതാണ്. ജിൻഡോനെ പട്ടി തെണ്ടി പട്ടീരെ മോനെ എന്നൊക്കെ വിളിച്ചാണ് അവള്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ പോലും അവളെ നോമിനേഷനിൽ വിട്ടില്ല. കാരണം എന്താണ്? ഇവളെ നോമിനേഷനിൽ വിടണം. എന്താണ് ഇവര് ലൈല മജ്നു കളിക്കുന്ന ആൾക്കാരെ മജ്നു പോയി ലൈലേനും അത്രയും പെട്ടെന്ന് കൊണ്ടുപോട്ടെ എന്ന് വിചാരിച്ച് ഇവര് വിടണ്ടേ? പോരാത്തതിന് ഇത്രയും വൃത്തികെട്ട ഒരു സാധനം, അതിൻ്റെ ഉള്ളിലുള്ള ഒരു സാധനത്തിനെ ഇനിയിപ്പോൾ കപ്പ് പോലും ബിഗ് ബോസ് ഇവൾക്ക് ഓഫർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഇവളെ കിട്ടുന്ന സമയത്തൊക്കെ നോമിനേഷനിൽ വിടണം. അത് വിടാണ്ട് ഇന്നലെ ജിൻഡ പോലും അവളുടെ പേര് നോമിനേഷനിൽ പറയാത്തതിൽ വളരെയധികം വിഷമം എനിക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതൊക്കെ കാണുമ്പോഴാണ് അവളോട് ദേഷ്യമുള്ള പല ആൾക്കാരും വേറെയുണ്ട്. അവരൊക്കെ വേറെ വേറെ പേരുകൾ പറഞ്ഞു, ഇവളുടെയും നമ്മുടെ അർജുൻ്റെയും പേര് പറഞ്ഞില്ല. അപ്പോൾ ഇവള് പേര് പറയാത്തതിൻ്റെ കാരണം എനിക്കൊരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് അവിടെ അരച്ച് ഗുളിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ കലക്കി കുടിക്കാൻ ദേഷ്യമുള്ള പെണ്ണുങ്ങൾ അവിടെയുണ്ട്. അൻസിബ പോലും ഉണ്ട്. അൻസിബയ്ക്ക് പോലും അവളെ കണ്ണിഷോളം കണ്ടുകൂടാ. കിട്ടുന്ന സമയത്ത് മുഴുവൻ അൻസിബേനെ കളിയാക്കിയിട്ടും ആ കിച്ചൺ ടീമിൽ അന്ന് അവളെ വന്നിട്ട് എന്തൊക്കെ അൻസിബേനെ പറഞ്ഞു. അൻസിബേനെ പറയാത്ത വാക്കുകളില്ല. അൻസിബ അവളോട് ചെവി പൊത്തിട്ട് ഓടിപ്പോണത് നമ്മൾ കണ്ടതാ. അൻസിബ പോലും ഇവളുടെ പേര് പറഞ്ഞില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവളെ നേരിട്ട് പവർ റൂം ഇവിടെ നോമിനേഷനിൽ വിടേണ്ടതാണ്, അതും വിട്ടില്ല. ഇവളെത്ര ആൾക്കാരുണ്ടായിട്ട് ഇവളെന്തുകൊണ്ട് ഈ വായാടീനെ എന്തുകൊണ്ട് ഇവർ നോമിനേഷനിൽ വിട്ടില്ല? എൻ്റെ ബലമായ സംശയം ഇത് സ്ക്രിപ്റ്റഡാണ്. കാരണം ബിഗ് ബോസ് മത്സരാർത്ഥികളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ആഴ്ച നിങ്ങളൊരു കാരണവശാലും ജാസ്മിൻ്റെ പേര് പറയണ്ട ആരും, നിങ്ങൾ മറ്റുള്ളവരെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുക, ജാസ്മിൻ അവിടെ ഫ്രീ ആയിട്ടിരിക്കട്ടെ എന്ന് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡായിട്ട് ഇവിടെ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ ജിൻറ്റൊക്കെ ഇവിടെ നോമിനേഷനിൽ വിടാണ്ടിരിക്കുകയോ ഹൻസിബ വിടാണ്ടിരിക്കുകയോ, പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇവൾക്ക് എതിരായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതൊക്കെ രഹസ്യ വോട്ടെടുപ്പായ കാരണം ആർക്കും ഈ റസ്മിൻ തന്നെ പറയും ഇവളെ പുറത്തു വിടണമെന്ന്. കാരണം എന്താ, ഇവള് പുറത്തു പോയാലാണ് അവൾക്കൊരു ചാൻസ് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് അവളോടുള്ള പ്രേമം കൊണ്ടോ അവളോടുള്ള സ്നേഹം കൊണ്ടോ കാര്യങ്ങളോടൊന്നുമല്ല അവളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കണമെന്നും. തരം കിട്ടി കഴിഞ്ഞാൽ അവൾ താങ്ങും. അതിന് വേണ്ടിയിട്ട് കൽപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവളും ഇരിക്കുന്നത്. ഇന്നലെ ഈ ഫേക്ക് അല്ലേന്ന് അവളോട് മുഖത്ത് വെച്ച് ചോദിച്ചല്ലോ റസ്മിൻ. അപ്പോൾ അതെന്താ കാരണം? അപ്പോൾ അതുകൊണ്ട് എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഈ ജാസ്മിനെ ഇതിലേക്ക് വിട്ടിട്ടില്ല എന്നുള്ള ഇത് എനിക്ക് വളരെ സംശയമുണ്ട്. ഈ സംശയം മുഴുവൻ ബിഗ് ബോസിൻ്റെ മേലേക്കാണ് വിരൽ ചൂണ്ടണത്. താ ബിഗ് ബോസ് പറഞ്ഞിട്ടായിരിക്കാം ഈ നാടകം ഇവിടെ അരങ്ങേറിയത്. ജാസ്മിൻ്റെ പേര് എല്ലാവരും മറന്നു, ജാസ്മിൻ എന്നൊരു മത്സരാർത്ഥിയെ മറന്നു, ജാസ്മിൻ എന്ന് പറഞ്ഞ ഒരാളെ അവിടെ അത്യാവശ്യക്കാരായിട്ട് ഇപ്പോൾ അവർക്ക് തോന്നി. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. അത് നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇവൾക്കാണോ കപ്പ് കൊടുക്കാന്നുള്ള തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് പറഞ്ഞ ബിഗ് ബോസെ വളരെ സന്തോഷമായി ഞങ്ങൾക്ക്. ഈ ഗബ്രീനോടോ നമ്മുടെ ജിൻഡോനോട് പറഞ്ഞു, നീ നുണയനാണ്ടാ, നീ നുണയാണ്ട ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളോ, വായ തുറന്നാ നീ നുണ പറയുന്നതിനാണ്ടാ, നീ എന്ത് കാര്യം തിരിച്ചു പറയുന്ന പട്ടിയാണ്ടാ, നീ നീ നായയ്ക്ക് തുല്യനാണ്ടാ, നീ നായ്ക്കുണ്ടായ മോനാണ്ടാ എന്ന് വരെ പറഞ്ഞ ഈ ജാസ്മിനെ നോമിനേഷനിൽ വിട്ടില്ല എന്ന് പറയണേൽ എനിക്ക് ഒരു ഉത്തരം കിട്ടുന്നില്ല. അത്ര ഇതായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആഴ്ച പുറത്ത് പോണ ആൾക്കാർ, വോട്ട് കുറവുള്ള പുറത്ത് പോണ ആൾക്കാർ, അതിപ്പോൾ എന്തായാലും ഇത്രയും ആൾക്കാർക്ക് വേണ്ടാത്ത ഒരു സാധനമാണ് ഈ ശ്രീരേഖ. ശ്രീരേഖ തന്നെ പുറത്ത് പോകാൻ തന്നെ വേണം. ശരണ്യ എന്തായാലും പുറത്ത് പോകാൻ ഉദ്ദേശം ഒത്തിരി കുറവാണ്. ഡബിൾ എവിഷൻ ഉണ്ടെങ്കിൽ ശ്രീക്ക് പുറത്ത് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരത്ര ഫേക്കായിട്ടുള്ള കളീനെ അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗബ്രി പോയോട് കൂടിയിട്ട് നമ്മുടെ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊമ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഊള. അപ്പം വന്ന അന്ന് മുതൽ ഇന്ന വരെ ഒരു കളിയും കളിക്കാണ്ടിരിക്കുന്ന ആ സായിനെ പോലെ ഇരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ നമ്മുടെ അർജുൻ. അതുപോലെ തന്നെ പുറത്തു പോയ ഗബ്രിയെക്കാളും വിഷമുള്ള ഒരു വ്യക്തിയാണ് ഇവൻ. ഇവൻ എന്തൊക്കെ കളി അവിടെ കളിക്കുന്നുള്ളത് വളരെ രഹസ്യമായിട്ട് നമ്മൾ അവനെ മാത്രം നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ മനസ്സിലാവും. അത്ര വൃത്തികെട്ടതാണ്. പിന്നെ ഈ കാമക്കടുവ ഗബ്രി പുറത്ത് പോയിട്ട് ഒരുപാട് ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്, ഒരുപാട് ഇൻ്റർവ്യൂകൾ കൊടുക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ ഇവൾക്ക് ഇവിടെ ജാസ്മിനെ പൊക്കി പറയാത്ത, ജാസ്മിന് വേണ്ടി വക്കാലത്ത് പിടിക്കാത്ത ഒരു ഇൻ്റർവ്യൂ പോലും നമ്മൾ കാണാനില്ല. ബാക്കിയുള്ള ആൾക്കാർ മുഴുവൻ, ബാക്കിയുള്ള ആൾക്കാർ ആ അതിൻ്റെ ഉള്ളിൽ മത്സരാർത്ഥികൾ മുഴുവൻ വാഴകളാണ്. അവൻ്റെ ഈ ജാസ്മിനും അവനും വാഴയല്ല. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തെന്നാ നമ്മളൊക്കെ ഇതിനൊക്കെ മറുപടി പറയാം? ഇവൻ എത്ര ഊളയാണെന്ന് നോക്കിയേ, പുറത്തിറങ്ങിയിട്ടും ഇതെന്നെ പാട്ട് പാടി നടക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എന്ത് ഊളയാന്ന് നോക്കിയേ. എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ നടക്കാൻ പോണത് ഇന്നത്തെ എപ്പിസോഡിൽ ചലഞ്ചേഴ്സ് വന്നിട്ട് എന്തൊക്കെ ചെയ്യും എന്തൊക്കെ പറയും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സാബുമോനാണ് വരുന്നത്. സാബുമോൻ എങ്ങനെ പ്രതികരിക്കും എന്തൊക്കെ ചെയ്യും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് മരണ പൈസ കൊടുത്താണ് സാബുമോനെയും അതുപോലെ തന്നെ ശ്വേതാമേനോനെയും കൊണ്ടുവന്ന് നോക്കണത്. അപ്പോൾ ഇപ്പോൾ നല്ല രീതിയിൽ ടി ആർ പി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ് സീസൺ സിക്സ്. അപ്പോൾ ഇവരെ വരവും കൂടിയാകുമ്പോൾ ഒന്നും കൂടി ടി ആർ പി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച മോഹൻലാൽ വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ കാര്യങ്ങളെല്ലാം എണ്ണി എണ്ണി ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിലെ കൂടുതൽ കാര്യങ്ങൾ അവിടെ വൃത്തികേടുകൾ ചെയ്യുന്നത് ഈ റസ്മിനും ജാസ്മിനും ഇതൊക്കെ ഇങ്ങനെയുള്ളൊരു കൂട്ടുകെട്ട് അവിടെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് എങ്ങനെയൊക്കെ ഈ ചലഞ്ചേഴ്സിൻ്റെ കളി എങ്ങനെയാണ് നടക്കുന്നത് നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ റസ്മിൻ്റെ ടൗസറിൻ്റെ ഇറക്കം ഒന്നും കൂടി കൂട്ടി കഴിഞ്ഞാൽ ഒന്നും കൂടി നന്നായി. ഇത്രയും സ്ത്രീകളും കുട്ടികളും ഒക്കെ കാണുന്ന ഒരു പ്രോഗ്രാമാണ്. ഇവള് വന്ന് വളഞ്ഞൊടിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇരിക്കുമ്പോൾ എല്ലാ വായി നോക്കികളും ഞരമ്പന്മാരും ഇവളുടെ ടവസറിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും കാണുന്നുണ്ടോയെന്നോ നോക്കിയിട്ട് ഇരിക്കുന്നത്. ഇവളുടെ ടവസിന് കൂടെ ഒന്നും കാണാനില്ല, നമുക്ക് ഷട്ടി മാത്രമേ കാണാനുള്ളൂ. അത് കാണിച്ചിട്ട് തന്നെ ഇന്നലത്തെ എപ്പിസോഡ് അവസാനിപ്പിച്ചു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇന്നലെ ജാസ്മിനും ജിന്റോയും തമ്മിൽ വഴക്ക് നടക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ജിൻഡോ ഒരു ഡയലോഗ് പറഞ്ഞു, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചോന്നറിയില്ല. നിന്നെപ്പോലെ വൃത്തിയില്ലാത്തൊരു സ്ത്രീ ഈ ബിഗ് ബോസിൽ വന്നിട്ടില്ല. കാരണം പറഞ്ഞ എന്താണ്? നീ ഫുൾ നൈക്കഡായി വസ്ത്രം മാറണത് അത് നോക്കിയിരുന്ന് വെള്ളം ഇറക്കിയ ഒരു കാമക്കടുവയാണ് നമ്മുടെ ഗബ്രി എന്നുള്ളത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ അവൾക്ക് ശരിക്ക് കൊണ്ടു. നീയാണ്ടാ വസ്ത്രം ഊരിയിട്ട് പെണ്ണുങ്ങളെ കാണിച്ചു കൊടുക്കണത്. ജിൻഡോ നൂല് വസ്ത്രമില്ലാണ്ട് നമ്മുടെ ഡ്രസ്സിങ് റൂമിൽ നിൽക്കണത് നീ റസ്മിനെയും അതുപോലെ തന്നെ ഗീതുവിനെയും കാണിച്ചു കൊടുത്തു. ഇല്ലെങ്കിൽ ഇവരാരെങ്കിലും എന്തെങ്കിലും ഇല്ലെങ്കിൽ പറയും എന്നുള്ള ഒരു ഡയലോഗ് അവൾ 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 തിരിച്ചടിച്ചു. അപ്പോൾ ഇവള് ഡ്രസ്സില്ലാണ്ട് ഗബ്രീനെ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത് സത്യം. ജിൻഡോ ഡ്രസ്സില്ലാണ്ട് നിന്ന് റസ്മിനെയും ഗീതുവിനും കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നത് നോണ. അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും. ഇവൾക്ക് തിരിച്ചടി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തിരിച്ചടി കൊടുക്കാൻ വേണ്ടി ഇവൾ എന്ത് നുണയും മെനഞ്ഞെടുക്കും. അതുപോലെ തന്നെ ഇന്നലെ ഇത്രയും വലിയ വഴക്കും പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ ജിന്റോനെ ഇത്രയൊക്കെ തെറികൾ പറയുമ്പോൾ ഇത്രയൊക്കെ ഉപദ്രവിക്കുമ്പോൾ പവർ റൂം പോലും വന്ന് ഇടപെട്ടില്ല എന്നുള്ളതാണ്. ഒരാൾ പോലും ഇടപെട്ടില്ല. കാരണം എന്താണ്? ആ പാവം ജിന്റോയ്ക്ക് കേൾക്കണത് കേൾക്കട്ടെ, ജിന്റോയ്ക്ക് ഇത് ആവശ്യമാണ്. ജിൻഡോനെ ആരെന്തെല്ലാം തെറി പറഞ്ഞാലും അവിടെയുള്ളവരാരും അതിൽ ഇടപെടില്ല. ജിന്റോനെ ആൾക്കാർ തെറി പറയണതോ അടിക്കുന്നതോ അതുപോലെ തന്നെ ഒറ്റപ്പെടുന്നതോ അവിടെയുള്ളവർക്ക് ഭയങ്കര സന്തോഷമാണ്. അതിൻ്റെ കാരണം എന്താ? ജിന്റോയ്ക്ക് പുറത്ത് നല്ല പിടിപാടാണ്, നല്ല പ്രേക്ഷക പിന്തുണയുണ്ടെന്നുള്ളത് അവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് ഇനിയിപ്പോൾ ജിൻഡോ പ്രഷർ കയറിയിട്ട് ജാസ്മിൻ എന്തെങ്കിലും കയ്യേറ്റം ചെയ്താൽ ചെയ്യട്ടെ, ആ പേരും പറഞ്ഞ് ജിന്റോനെ പുറത്താക്കാലോ എന്നുള്ള ഒരു മനോഭാവമാണ് അതിൻ്റെ മത്സരാർത്ഥികൾക്കെല്ലാം. അവർക്ക് വേണ്ടപ്പെട്ടവരെന്തെങ്കിലും വലിയ തിക്കും തിരക്കും ബഹളം ഉണ്ടായി കഴിഞ്ഞാൽ അപ്പോൾ അവരെല്ലാവരും വന്ന് വന്ന് ബ്ലോക്ക് ചെയ്യും. ഇന്നലെ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് പോലും ഒരാളും ബ്ലോക്കിങ്ങിനും വന്നില്ല. ഈ ജിന്റോനെ പറയാനുള്ളത് അവൾ മുഴുവൻ പറയുകയും ചെയ്തു. ജിൻഡോ ലാസ്റ്റ് ഏറ്റു പോവുകയും ചെയ്തേ. അപ്പോൾ ഇവള് വെല്ലുവിളിച്ചിട്ട് വിളിക്കുക, നീ ഇങ്ങോട്ട് വാടാ, നിന്നോട് വർത്താനം പറഞ്ഞിട്ട് മതിയായില്ലടാ, എൻ്റെ കലിപ്പ് നീറിയിട്ട് മാറിയിട്ടില്ലടാ, എനിക്കിപ്പോഴും പൊന്തിയിട്ടിരിക്കട്ടാ, നിങ്ങോട്ട് വാടാ നീ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡോ പറഞ്ഞു, നിന്നോട് വർത്താനം പറയാൻ ഞാനില്ല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്ര തന്നെ എന്ന് പറഞ്ഞിട്ട് ജിൻഡോ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മത്സരാർത്ഥികളെ അവർക്ക് ഏക അഭിപ്രായമായിട്ട് ജിന്റോനെ ഒറ്റപ്പെടുത്തുക. അപ്പോൾ അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മൾ പ്രേക്ഷകർ ജിന്റോനെ മാറോട് ചേർത്ത് പിടിക്കണം. എന്തുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ വെട്ടി തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ജിൻഡോ. അതിനെ ഈ പെണ്ണുങ്ങളുടെ കൂട്ടം ആക്രമിക്കുക. അതിന് കൂട്ടു നിൽക്കാൻ കുറച്ച് പെണ്ണുങ്ങളുണ്ട് അവിടെ. തറവാട്ടി പറഞ്ഞൊരൊറ്റ പെണ്ണുങ്ങൾ പോലും ബിഗ് ബോസിൽ ഇന്ന വരെ വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇനിയൊട്ട് നാളോട്ട് വരൂല്ല. അപ്പോൾ ഇവർക്കൊക്കെ എന്തും ആകാം. ഇവരൊക്കെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്നത് തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരൊക്കെ ഓരോ മത്സരാർത്ഥികളെയും ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാൽ മതി. പിന്നെ അക്ഷരതെറ്റ് പോലെ ആരെങ്കിലൊക്കെ വന്നിട്ടുണ്ടാവാം, ഇല്ല എന്ന് ഞാൻ പറയില്ല, എല്ലാവരും മോശമെന്ന് ഞാൻ പറയില്ല. ഇപ്പം ഈ അൻസിബ ഒന്നും വന്നത് അങ്ങനെ അതൊരു അക്ഷരതെറ്റ് പോലെ വന്നതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും രണ്ട് വലിയ ഹിറ്റായ രണ്ട് പടത്തിൽ മോഹൻലാലിൻ്റെ മകളായി അഭിനയിച്ചിട്ട് അതിനുള്ള പേരും പ്രശസ്തിയോ അല്ലെങ്കിൽ വേറെ പടങ്ങളിലൊന്നും അതിന് കിട്ടിയില്ല. അപ്പോൾ ഈ ബിഗ് ബോസിൽ വന്നു കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആൾക്കാർ അറിഞ്ഞ് നല്ല നാല് സിനിമയിൽ കിട്ടിയാലോ എന്നുള്ളൊരു ഒരു ആഗ്രഹത്തിന് പുറത്ത് വന്നതാണ്. അതിന് അവസാനം അബദ്ധമായി തോന്നിയിട്ടുണ്ട്. ഇപ്പോഴാണ് അൻസിബ ഒന്ന് ഓണായത്. അൻസിബ ഓണായി കളിക്കട്ടെ, അപ്പോൾ അതിനുള്ള കഴിവ്, അതിനുള്ള പവർ കിട്ടിയിട്ടുണ്ട്, അങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ അവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും, എൻ്റെ എല്ലാ സബ്സ്ക്രൈബർക്കും, സബ്സ്ക്രൈബ് വീഡിയോ കാണാണ്ട് വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും നമസ്കാരം.